എന്ത് ചെയ്യണമെന്ന് സത്യത്തിൽ അറിയാൻ പാടില്ല. ഇതിനകത്ത് സംഭവമുണ്ട്. അച്ഛനവിടെ ചെപ്പുണ്ട്. എന്തോ ചെയ്തിട്ടില്ലേന്ന് വെച്ചെന്നാൽ കയ്യും കാലും തളർന്നു പോയി. അയ്യോ, ഇത് ആരോട് പറഞ്ഞിട്ടില്ലല്ലേ ഞാനിത്. Sir hello guys, welcome back to my channel. അപ്പം ഇന്നെന്താ പരിപാടി എന്ന് വെച്ചാൽ, ഇന്നെന്താ പരിപാടി
അച്ഛന് മോതിരം മേടിച്ചു.
കണ്ടരുതാണ് ഗൈസ്. ഇന്ന് അച്ഛനൊരു സർപ്രൈസ് കൊടുക്കാൻ വേണ്ടി പോകണേ. ഇന്നല്ല കേട്ടോ, നാളെ. നാളെ അച്ഛൻ്റെ birthday ആണ്. അപ്പോൾ ഞാൻ അച്ഛനാദ്യം വാച്ച് എടുത്ത് കൊടുക്കാൻ വേണ്ടി ഇരിക്കണേന്ന്, പക്ഷേ വാച്ച് എടുത്തില്ല. എന്താണെന്ന് വെച്ചാൽ ആ വാച്ച് ബുക്ക് ചെയ്യാനുള്ള അന്നത്തെ ദിവസം തന്നെ ബിസിനസ്സിൽ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി. കാശ് കുറേ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മറിക്കേണ്ടിയൊക്കെ വന്ന് അങ്ങനെ അത് വേണമെന്ന് വെച്ച്. പിന്നെ അത് വാച്ച് എടുത്തിട്ട് എന്തിനാ വെറുതെ. അപ്പോൾ പിന്നെ ഓർത്തൊരു മോതിരം എടുക്കാം. അച്ഛനങ്ങനെ പ്രത്യേകിച്ച് സ്വർണ്ണമൊന്നും ഇടാറില്ല. ഞാൻ മാല എടുക്കാമെന്ന് ഓർത്തത്. സ്വർണ്ണത്തിലെടുക്കാത്ത പൈസയാണ് മാല ഞാൻ വേണ്ടെന്ന് വെച്ച് മോതിരം എടുക്കാൻ വേണ്ടി ഇപ്പോൾ പോണേണ്ട. ഞാനും ലിവനും പിന്നെ ഇനി ആഡിസും വരും, അവനവിടെ വന്നേക്കും. ഞങ്ങളിപ്പോൾ നടക്കണേ. ഇന്ന് ഞായറാഴ്ച ഉണ്ടാ. നാളെയാണ് അച്ഛൻ്റെ birthday. നാളെ ചെറിയൊരു സദ്യ, പിന്നെ കേക്ക്, പിന്നെ ഇത്. കണ്ണനെ വീഡിയോയിൽ കാണിക്കരുതെന്നാണ് കണ്ണൻ പറഞ്ഞിട്ടുള്ളത്. അതെന്താടാ അത്?
ഒരു minnu വല്ലതും പറഞ്ഞു.
എന്താണ് നിന്നെ കാണിച്ചെന്നാ? കണ്ണനും അച്ഛനും ശബരിമലക്ക് പോണേണ്. അതുകൊണ്ട് അവരിനി മുതൽ ബ്ലാക്ക് ആക്കിയിട്ടേ നടക്കത്തുള്ളൂ. ഞങ്ങളാ ശബരിമല പോണ ആ മാസം അതായിരുന്നു, അതെന്തായിരുന്നു മണ്ഡലകാലം. ആ സമയത്ത് പോയില്ല കേട്ടോ. അവിടെ അപ്പം തിരക്കായിരിക്കില്ലേ. അച്ഛനപ്പം ഇവനായിട്ട് പോകാൻ പേടിയാ. ഇവനെങ്ങാ അവിടെ എങ്ങാൻ വെച്ച് കാണാണ്ട് പോയാലാന്നോർത്ത്. ഇപ്പോഴും അച്ഛൻ്റെ കുഞ്ഞുവാവ. ഓ ഇവിടെ, ഓ ഷിറ്റ്, ഇവിടെ മറ്റേ ഒരു വീട്ടിൽ പെരവസ്ഥ നടക്കണം. അപ്പം നിറച്ച ആൾക്കാരാണ്. ഇവിടെ ഇത്തിരി മ്യൂസിക് ആവാം അല്ലേ? നിർത്തും. ഇട്ടിട്ടിട്ടിട്ടിട്ട് എന്നാ പരിപാടി? ഓ, തലേ ദിവസത്തെ പരിപാടി. അച്ഛനെ എടുത്തിട്ട് ബാക്കി പൈസക്ക് ജീൻസ് എടുത്തിട്ട് ബാക്കി പൈസക്ക് ഫുഡ് കഴിക്കാം.
നിനക്ക് എത്ര എണ്ണം എടുത്തിട്ടും കാര്യമില്ലല്ലോ, നീ അതെല്ലാം നശിപ്പിക്കത്തത്. പിന്നെ ഞാൻ എടുക്കണമെങ്കിലേ ഇവന് വിടും, അല്ലേ നിനക്ക് മേടിക്കാലോന്നറിയാം. അതുകൊണ്ട് അച്ഛനെ നീ സൂക്ഷിക്കല്ലേ നോക്കൂലേ, ഞാൻ അതൊക്കെ നോക്കണോണ്ട് നീ അതെടുത്ത് വെച്ചു. ഇതിനകത്ത് എന്നെ മുഖം എങ്ങനെയാന്ന് എനിക്ക് മര്യാദക്ക് മനസ്സിലാവണ പോലുമില്ല.
എന്തായാലും പ്രത്യേകിച്ച് ചോദിക്കണം, പിള്ളേർക്ക് പ്രത്യേകിച്ച്
എന്ത് നീ പെണ്ണുങ്ങൾക്ക് മെസ്സേജ് ഞാനത് കൊടുത്തത് നന്നായില്ലേ അണ്ണാ?
ഞാനാണ് അങ്ങോട്ടേക്ക്
ഞാൻ എന്താന്നാ അത് പിന്നെയും പറഞ്ഞു. പണ്ട് കണ്ണപ്പനയുടെ ആരും മിണ്ടിയൊന്നുമില്ലായിരുന്നു, പെമ്പിള്ളേരൊന്നും ഒട്ടും മിണ്ടില്ലായിരുന്നു. കണ്ണൻ ആ ഒരു കോലമായിരുന്നു. വേണമെങ്കിൽ അതിൻ്റെ video, ടിക്ടോക്ക് video ഞാൻ ഇതിനകത്ത് കൊടുക്കാട്ടോ. കണ്ണൻ്റെ രണ്ട് പല്ലൊക്കെ ഇങ്ങനെ തള്ളി എന്ന് പറഞ്ഞാൽ ഇങ്ങനെ നിന്നു അതുപോലെയാണ് അതിനകത്ത്.
ആ
എന്നിട്ട് ആരും കണ്ണനോട് മിണ്ടില്ലായിരുന്നു. ഈ പല്ലൊക്കെ താന്നപ്പോൾ ഇവനെ കാണാനില്ല. ഒരു ഫുട്ബോള് കളിക്കുന്ന ഒരു ചെറുക്കല്ലേ ഇപ്പൊ പുതിയതായിട്ട് വൈറലായ, നിനക്ക് ഓർക്ക, നീ ഓർക്കണ്ട? എടാ എടാ എനിക്ക് ഞാനത് ആർട്സിനെ ജസ്റ്റ് അതിൻ്റെ പേര് പറഞ്ഞുതരാം.
നോക്കണ്ടേ,
അവനെ പോലെ തന്നെയാണ് നിന്റെ ആ മുഖം ഒന്ന് കാണിക്കുക. എൻ്റെ പൊന്നു കണ്ണാ, നീ ഇപ്പൊ സുന്ദരൻ. എന്താണ് ഇപ്പോഴാണ് കണ്ണനെ പെമ്പിള്ളേരൊക്കെ മെസ്സേജ് അയക്കണ് നോക്കണ്. അതുകൊണ്ടിപ്പം കണ്ണൻ്റെ ഫ്രണ്ട്സിനെ കണ്ണനൊരു കുശുമ്പ. കണ്ണൻ്റെ ഞാൻ കാണിച്ചത്. അയ്യോ എടാ നിനക്കറിയായിരിക്കൂടാ, ഒരു ചെറിയ ചെറുക്കൻ ഇപ്പൊ വൈറലായില്ലേ?
എനിക്കറിയാം.
അവനെ ഞാൻ ഫോളോ ചെയ്തിട്ടുണ്ട്. ഞാൻ നോക്കിയിട്ട് ഞാൻ അയച്ചുതരാം, ഞാൻ കാണിച്ചുതരാം. നമ്മ ഈ എവിടെയെങ്കിലും പോയി ഇരിക്കട്ടെ, അപ്പം കാണിച്ചുതരാം. ഫോണിൻ്റെ ഇല്ലല്ലോ, സൈലൻ്റ് ആണോ നോക്കി അടിച്ചു വിളിച്ച അറിയില്ല. ഓക്കെ, ഇനി ഞങ്ങൾ കട എത്തിയിട്ട് ഞാൻ ബാക്കിയെടുക്കാം. ഞാൻ എപ്പോഴും കുറേ vlog എടുക്കും ഗൈസ്, പക്ഷെ ഞാൻ ഇതുവരെ ഒന്നും ഇട്ടിട്ടില്ല. പക്ഷെ ഞാൻ ഇതിടും ഗൈസ്. ഓക്കെ,
വെയിറ്റ് കൂടണ്ടല്ലോ.
വേണ്ട വേണ്ട,
മീഡിയം.
ഇതല്ലേ നല്ലത്.
ഇങ്ങനത്തെ വേണ്ട, പ്ലെയിൻ ആയിട്ടുള്ള വേണ്ട. ഇത് ഒരേപോലെ ഇരിക്കും.
ഗൈസ് ഞാൻ വീട്ടിൽ എത്തി. എന്താ അത് കഴിഞ്ഞ് അതിൻ്റെ ഇടയ്ക്കുള്ള കുറേ ഒന്നും ഞാൻ എടുത്തിട്ടുണ്ടായില്ല, മറന്നുപോയി. ഞാൻ ഇപ്പോൾ രാത്രിയായി. അപ്പോൾ രാത്രി 10:54 നാലായി, 10:54 എപ്പോഴും ബിസിനസ്സിൻ്റെ കാര്യം മാത്രമേ മനസ്സിലായി. അമ്മ ഇത്തിരി വെച്ച കുറച്ച് പോയി. അപ്പോൾ എന്താ സാധനങ്ങളൊക്കെ വാങ്ങിയെല്ലാം സെറ്റാക്കിയിട്ടുണ്ട്. ഇവിടെ ആരും അറിഞ്ഞിട്ടുണ്ടായില്ല. പക്ഷെ അറിയാണ്ട് ഞാൻ രാജിയോട് പറഞ്ഞു ഗൈസ്, രാജി അത് അറിഞ്ഞിട്ടുണ്ട്. പക്ഷേ രാജി എൻ്റെ കൂടെ ഇവിടെ കിടക്കണോണ്ട് കുഴപ്പമില്ലല്ലേ, പിന്നെ രാത്രി അവിടെ അച്ഛനോട് പറഞ്ഞു കൊടുക്കും, സീനില്ല. ഞാൻ എൻ്റെ മുഖത്തൊക്കെ കുറേ സാധനമൊക്കെ തേച്ചിട്ടിരിക്കണേ കണ്ടില്ലേ. ഞാനൊരു സെറമൊക്കെ വാങ്ങിയായിരുന്നു. എനിക്കിവിടെ കുറച്ച് പാടൊക്കെ ഉണ്ട്, കണ്ടില്ലേ, ഇവിടെ ഉണ്ട്, ഇവിടെയൊക്കെ കുറച്ച് പാടുണ്ട്. അപ്പം ഞാൻ അതൊക്കെ പോകാൻ വേണ്ടി ഒരു സെറം ഒക്കെ വാങ്ങിയിട്ടുണ്ട്. അപ്പം അതൊക്കെ രാത്രിയൊക്കെ ഇട്ടിട്ടാണ് ഞാൻ കിടക്കണം. എന്തൊരു വണ്ണം, അയ്യോ ശരിക്കും വണ്ണമുണ്ടല്ലേ എനിക്ക്. ഇത് വേണം എനിക്ക്. പക്ഷേ എൻ്റെ മുഖം എനിക്ക് ഒട്ടും ഇഷ്ടമല്ല. എൻ്റെ തല ഒരു വിക്സിൻ്റെ ഷേപ്പാണ് ഗൈസ്. ഇവിടെ ഇങ്ങനെ ചളിഞ്ഞിട്ട് ഇവിടെ നിന്ന് ഇങ്ങനെ ഇരിക്കുക. അത് വണ്ണം വെച്ചാലും കുഴപ്പമില്ല, വണ്ണം വെച്ചില്ലേലും കുഴപ്പമില്ല. അല്ല കുഴപ്പമില്ല. ഇവിടെ വെച്ചു. വാ വാടാ വാടാ കാത്താട്ട് മക്കളെ. ഒന്ന് ചെറുതായിട്ട് നിലത്തോട്ട് വീണായിരുന്നു, ഭാഗ്യത്തിന് ഒന്നും പറ്റില്ല കേട്ടാ. ഇതൊക്കെ നിലത്ത് വീണ ചങ്ക് തകരും. എത്ര രൂപയുടെ സാധനങ്ങളാണ് എൻ്റെ കയ്യിലിരിക്കണം. ഒരു ഐഫോൺ, ഒരു ഇൻഷുറൻസ്, രണ്ടിനും എത്ര മെസ്സേജ് ഉണ്ട്? 300 എത്രയോ മെസ്സേജ് ഉണ്ട് കേട്ടോ. ഇപ്പം ഇതൊക്കെ എടുത്ത് നോക്കലും വല്ലാത്ത പാടാണ്. ഒരു ദിവസം ഇരുന്നെല്ലാം ചെയ്യണ്ടേ. അതാണ് എൻ്റെ ഈ ഫോൺ വാട്സപ്പ്. അയ്യോ അതൊന്നും എടുത്തിട്ടേക്കല്ലേ. ഇത് ഞാൻ സാധാ വന്നപ്പോഴേക്കിങ്ങനെ ഞാൻ എൻ്റെ വീട്ടിലൊക്കെ സംസാരിക്കുന്നുണ്ട്. പക്ഷെ എൻ്റെ പല്ലൊക്കെ പൊങ്ങിയിരിക്കണം. അതാണ് നോക്കുന്നത്. ഇങ്ങനെ പിടിക്കാൻ ആരും ക്യൂട്ട്നെസ് ആണെന്നൊന്നും പറഞ്ഞിട്ടല്ലേ. ഞാൻ എൻ്റെ പല്ലിൻ്റെ അങ്ങനെയാണ്. അതുകൊണ്ട് എനിക്ക് ചിരി വന്നാൽ തന്നെ ഇങ്ങനെ പിടിക്കും. കണ്ടില്ലേ, പല്ലൊക്കെ സമയം മൈക്ക് ഓഫായോ? അപ്പോൾ ഗായ്സ് രാവിലെ ആയിട്ടാ ഞാനപ്പോൾ കേക്ക് ഇപ്പോൾ വന്നിട്ടുണ്ട്. ഞാൻ ഇന്നലെ രാത്രി എടുത്തിട്ട് പിന്നെ എടുത്തിട്ടുണ്ടായില്ല. ഞാൻ ഇച്ചിരി തയ്ക്കാനൊക്കെ ഉണ്ടായി. അത് കുറച്ച് തയ്ച്ചിട്ട് ഞാൻ കിടന്ന് ഉറങ്ങിപ്പോയി. കുറച്ചേ തയ്ച്ചുള്ളൂ. അപ്പോൾ ഇപ്പോൾ രാവിലെ കേക്ക് ഇപ്പോൾ കൊണ്ടുവന്ന് തന്നിട്ടുണ്ട്. അപ്പോൾ അതെവിടെ അതിൽ ഒളിപ്പിച്ച് വെച്ചേക്കണേ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഞാനത് എന്താ ചെയ്തതെന്ന് വെച്ചാൽ അച്ഛൻ അവിടെ ചെപ്പുണ്ട്. എന്താ ചെയ്തിട്ടുള്ളതെന്ന് വെച്ചെന്നാൽ എന്താ കേക്കിനകത്ത് ഞാൻ വെച്ചിട്ടുണ്ട് ആ മോതിരം. അച്ഛൻ ഇപ്പോഴും അറിയത്തില്ല മോതിരം വാങ്ങിച്ച കാര്യം. ഞാനാദ്യം മറ്റേ വാച്ച് മേടിക്കാൻ നിന്നാ, പക്ഷേ വാച്ച് ഞാൻ മേടിച്ചില്ല. വാച്ച് മേടിച്ചിട്ടും അച്ഛൻ ഇടുവാന്നും അറിയത്തില്ല. അത് വേണേൽ കണ്ണപ്പൻ്റെ കയ്യിലിരിക്കും. മോതിരമാണെങ്കിലും ഇടുവാന്നൊന്നും അറിയത്തില്ല, നോക്കാം. അപ്പം അത് ആ കേക്കിനകത്ത് വെച്ചിട്ടുണ്ട്. അച്ഛൻ നല്ല ദേഷ്യത്തിലാണ്, എന്തിനാ ഇങ്ങനെ കേക്കും സദ്യയൊക്കെ എന്നൊക്കെ ചോദിച്ച് ഭയങ്കര ദേഷ്യത്തിലാണ്. കുഴപ്പമില്ല, ഇനി ഇതും കൂടി കണ്ടതിനെ കൊല്ലുവാന്നറിയത്തില്ല.
മെൽറ്റ് ആവണണ്ടാ കൊണ്ടേ എന്നാ വെക്ക്. എവിടെ കേക്ക്? ആ കൊണ്ട് മെൽറ്റ് ആണെങ്കിൽ കൊണ്ട് വെക്കടാ. വെക്ക് വെക്ക്, ഫ്രിഡ്ജിൽ കൊണ്ട് വെച്ചോ. ഞാൻ അച്ഛനെ കാണിച്ചു തരാം. ഫ്രിഡ്ജിൽ മണ്ട കരണ്ട് വന്നത് നോക്ക്. കറണ്ടില്ലാത്തോണ്ടാണല്ലേ പുറത്ത് വന്നിരിക്കണ. കറണ്ടില്ലായിരുന്നു ഗൈസ്, ഇപ്പഴാണ്ടാ കറണ്ട് വന്ന്. കണ്ണ കൊണ്ട് വെക്കാതെ മെൽറ്റായി പോവും. അയ്യോ, ഇവിടെ വീട് പണി നടക്കണോണ്ട് വാർക്കരൊക്കെ കഴിഞ്ഞു. അച്ഛൻ ഷർട്ട് ഇടാണ്ടിരിക്കണേ. ബാഹുബലി. നല്ല സമയത്താണ് ട്ടോ ഞങ്ങൾ birthday ആഘോഷിക്കണത്. രാവിലെ ആയപ്പോൾ ഗ്യാസ് തീർന്നു പോയി. അതുകൊണ്ട് ഇവിടെ അടപ്പ് കൂട്ടണേൻ്റെ പരിപാടിയിലാണ് അച്ഛനും അമ്മയും കൂടി. അച്ഛന് വീടും പരിസരവും ആരെയും കാണിക്കാൻ താല്പര്യമില്ല. ഞാൻ എൻ്റെ വീട്ടിൽ പോയി. എന്നാൽ ഞാൻ എൻ്റെ പുതിയ വീട് കാണിച്ചു തരാം. ഇതിന് വേറൊരു video ഞാൻ എന്തായാലും ഇടാവേ. എൻ്റെ പുതിയ വീട് സെറ്റായിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. അയ്യോ, ഇത് ആരോടും പറഞ്ഞിട്ടില്ലല്ലേ. ഞാനിത് സർപ്രൈസായിട്ട് കാണിക്കാന്ന് ഓർത്തിരുന്ന സാധനം ഇത്. ഇവിടെയൊക്കെ നിറച്ചിരുട്ടാ. പൊക്കത്തോട്ടും പണിയാനും ഇത്രയായി. ഈ വർഷം ഒന്ന് വേഗം ഈ വീടൊന്ന് പണി തീർന്നാൽ മതിയായിരുന്നു. ഇങ്ങോട്ട് മാറാൻ ഭയങ്കര ഇത്. ഇപ്പം തന്നെ ഞങ്ങൾ വല്ലാത്ത സ്വപ്നങ്ങളൊക്കെ കാണണം. ഈ റൂം നിനക്ക്, ആ റൂം നിനക്ക് എന്നൊക്കെ പറഞ്ഞ്. ഇത് ലച്ചുവിനയക്കും. ലച്ചുവിന് പാടില്ലല്ലോ. ലച്ചുവിന് അല്ല പിന്നെ എടുത്ത് ബുക്കിയൊക്കെ കൊണ്ടുപോണ്ടേ എല്ലായിടത്തും. അതുകൊണ്ട് ഇത് കണ്ടില്ലേ, ഓല ചൂടുണ്ടാവാണ്ടിരിക്കാൻ ഓലയൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട് ഇവിടെ. പിന്നെ ആദ്യമൊക്കെ വന്നം ഞാൻ പറ്റുമെങ്കിൽ ആദ്യനെയൊക്കെ പോയി വിളിച്ചിട്ട് വരാം. അല്ലെങ്കിൽ അതിങ്ങ് ഇവിടെ നിന്ന് എത്തൂല ഇപ്പം. ഹായ് ലച്ചു, ഹായ്. എൻ്റെ ലച്ചുവിനെ ഞാൻ കാണിച്ചു തരാം. ലച്ചുവിനെ ഇതുവരെ ഞാൻ കാണിച്ചിട്ടില്ല. അയ്യോ, ഇതാണ് എൻ്റെ ലച്ചുട്ടി. ടോർച്ച് അടിച്ച് കാണിച്ചു തരാം. ഇവിടെ വെട്ടമില്ല. ചിരി ഹായ് പറ.
Hi.
സുഖമാണോ നീക്ക്?
One.
സുഖമാണമ്മ? ഇന്ന് അച്ഛൻ്റെ birthday അല്ലേ? അച്ഛന് Happy birthday പറഞ്ഞ പറയ്.
Happy birthday.
Happy birthday മോനെ എന്ന് പറ.
Happy birthday morning.
ഞാൻ പോയി ആദിനെ കുറിച്ചിട്ട് വരാം. അതാണ് എൻ്റെ ലച്ചു. ലച്ചുവിന് പാടില്ല അടിക്കണേ, ഒരു കൈയും കാലും തളർന്നു പോയി, പിന്നെ ഓർമ്മയില്ല. ഇതാണ് അങ്ങനെ ഇരിക്കണ കേട്ടോ. പുള്ളിക്കാരിക്ക് അച്ഛനെ അങ്ങനെ അതൊന്നും അറിയത്തില്ല. അച്ഛനെ അച്ചാച്ചാന്നാ വിളിക്കണം. ആ ഞങ്ങളെ അങ്ങനെയൊന്നും അറിയത്തില്ല കേട്ടോ, ആരെയും അറിയില്ല. അതുകൊണ്ട് പുറത്തുനിന്ന് ആരെങ്കിലും വന്നാൽ നല്ല ചീത്തയൊക്കെ പറയും. അതുകൊണ്ട് ഞാൻ ഇങ്ങോട്ട് ആരെയും വിളിച്ചാൽ ഇങ്ങോട്ട് വരട്ടെ എന്നൊക്കെ പറഞ്ഞാൽ ഞാൻ എല്ലാവരോടും വരണ്ടാന്ന് ഞാൻ പറയാറുള്ളത്. ഒടുക്കത്തെ വെയിൽ. നമുക്ക് ഇനി ആദ്യമൊക്കെ വിളിച്ചിട്ട് വരാം. വീട്ടിൽ സത്യത്തിൽ ഇന്ന് നല്ല 3G ദിവസമാണ്. വീട്ടിൽ ആരുമില്ല. എന്താണ് സയനെ സാനിയ അവരെല്ലാവരും സയനൊക്കെ ഒരു കല്യാണം ഉണ്ടായിട്ട് അവിടെയൊക്കെ പോയിക്കണം. സാനിയയും എന്തോ പരിപാടിക്ക് പോയി. ഇവിടെ ഇപ്പം ഞാനും അച്ഛനും അമ്മയും അനിയനും ആലോചിച്ചിട്ട് മാത്രമേ ഉള്ളൂ. ഇനി അവിടെ നിന്ന് അവരും കൂടി വന്നില്ലെങ്കിൽ അങ്ങ് മാത്രം ഇരുന്ന് കേക്ക് മുറിക്കേണ്ടി വരും. അതുകൊണ്ട് അവരിപ്പോൾ വിളിച്ചിട്ട് വരാം. ആദി, ആദി മോളെ, ദൈവമേ, ഇതുവരെ കുളി കഴിഞ്ഞില്ലേ? അശ്ശോ, എന്തെങ്കിലും ഒന്ന് എടുത്തിട്ടേ ആദി, ഒരു തുണിയില്ലാണ്ട് നടക്കേ. ഇതുവരെ കുളിച്ചില്ലേ? ഒന്ന് പോയി കുളിക്കുന്ന.
വാ, പെട്ടെന്ന് കുളിച്ചിട്ട് minnu ന്റെ ഒപ്പം തന്നെ പോവാ.
നീ വന്നില്ലേ? എന്താ പോവാ.
പോകാം, ബാ.
ബായ്. ഓടരുത്, വണ്ടി വരും. ഇങ്ങോട്ട് വാ. ആ എന്നാ ആദ്യം ഇവിടെ നിന്നോ, എൻ്റെ കൂടെ വരണ്ട. എൻ്റെ കൂടെ വന്നെങ്കിൽ എൻ്റെ കൂടെ മര്യാദക്ക് വരണം. കൈ പിടിച്ചോ. എന്നാ അപ്പയുടെ birthday ആണെന്നൊക്കെ പറഞ്ഞു. നിക്ക് നിക്ക് നിക്ക്. പറ.
ഇന്നിനപ്പരാപ്പിച്ചുവാ.
ഞങ്ങള് കേക്ക് മുറിക്കാൻ പോയാണ്.
ഞങ്ങൾ കേക്ക് മുറിക്കാൻ പോകുന്നു.
ഇനി വീട്ടിൽ ചെന്നിട്ട് കാണാം ഗൈസ്.
ഇതെന്താ? ലൂച്ചു ചാമൽ, ലൂച്ചു ചാമൽ, ലൂച്ചു ചാമൽ. നമ്മൾ ഇനി എന്താ ഉണ്ടാക്കാൻ പോണ? ഇതല്ലോ, നമ്മളെ ഏതോ ഒരു പനിയിൽ പായിക്ക് നമ്മൾ ഏതോ ഒരു സമയം കണ്ടിട്ടുണ്ട് പഞ്ഞതാണ് കേൾക്കുന്നത്. അപ്പം എന്താ പറയാ, നമ്മൾ ആരക്കും തന്നെ നമ്മുടെ നമ്മുടെ കയ്യിലില്ല. നമ്മുടെ കയ്യിലാണെങ്കിലും നമ്മുടെ കയ്യിലില്ല, നമ്മുടെ ആണെങ്കിലും നമ്മുടെ ഓക്കെ പഞ്ഞോ കേക്കട്ടെ. ഒമ്പക്കട്ടിന് വിലളി മാത നിക്കാ കടക്കുണ്ടിനി ബാബ.
അപ്പൊ ഗൈസ് എന്താ, അയ്യോ ഇതെന്താ? അപ്പൊ ഗൈസ് ഞാൻ ഉടുപ്പൊക്കെ മാറിയിട്ടാ ഇവിടെ കേക്ക് ഇപ്പോൾ മുറിക്കാൻ വേണ്ടി പോണേ. ഇവിടെ സദ്യയുടെ ഞാൻ പറഞ്ഞില്ലേ, ഇവിടെ ഗ്യാസ് തീർന്നു പോയി. അതുകൊണ്ട് അച്ഛനും അമ്മയും കൂടി പുറത്ത് അടുപ്പൊക്കെ ഉണ്ടാക്കിയിട്ട് അതിൽ ഉണ്ടാക്കണേന്ന്. അപ്പോൾ 2 മണിയായി. അതുകൊണ്ട് കാര്യങ്ങളൊക്കെ സെറ്റായി വന്നിട്ട്
എന്താടി നീ കാണിക്കണ?
ഇടാ ഇടാ ഹായ്. ആ എന്ത് കിട്ടിയാലും വായി വെച്ചോളൂ കേട്ടോ. പിന്നെ നമുക്ക് കേക്ക് മുറിക്കാം. ഇതെനിക്ക് എന്ത് ചെയ്യണമെന്ന് സത്യത്തിൽ അറിയാൻ പാടില്ല. ഇതിനകത്ത് സംഭവമുണ്ട്. സത്യത്തിൽ ഇതൊരു പ്ലാൻ ചെയ്യാണ്ട് ഞാനൊരു സാധനം മേടിച്ച് അതിനോട് വെച്ചിട്ടുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. അമ്മേനോട് അറിയാണ്ട് ഞാൻ പറഞ്ഞെന്ന്. ഞാൻ അമ്മയുടെ സിൽവർ കളറ് ഒരു മോതിരം മേടിച്ച് വെച്ചിട്ടുണ്ടെന്ന് ഞാൻ പറഞ്ഞു. ഇത് ഇനി അച്ഛൻ എന്തായാലും ഇത് കണ്ടാലും പ്രത്യേകിച്ച് ഒരു ഇതൊന്നും ഉണ്ടാവില്ല കേട്ടോ. video എടുക്കണോണ്ട് ഉറപ്പായിട്ടുണ്ടാവില്ലേ.
ഇവിടെ നിന്ന് കഷത്തൊക്കെ അടിക്കണേ.
എന്നിട്ട് ആദ്യം വിളിച്ചിട്ട് ഏതാ ആദ്യം?
Get ready with me.
അച്ഛൻ പറയ്, ആദ്യമായിട്ടല്ലേ അച്ഛന് birthday ആഘോഷിക്കാൻ പോണെ?
Cake cut
ആ, എൻ്റെ birthday ആദ്യമായിട്ടാണ് ഞാൻ ആഘോഷിക്കുന്നത്.
എടി എടി എടി
പിന്നെ തൈക്കാഴ്ചയിലെ അമ്പലത്തിലെ ഉത്സവത്തിൻ്റെ അന്നാണ് എൻ്റെ birthday, ജന്മമാസം.
Cake cut ചെയ്യല്ലേ?
എടി
ഡേറ്റ് ഞങ്ങൾ പലപ്പോഴായിട്ട് ആഘോഷിക്കും.
ഏ
ഡേറ്റ് പലപ്പോഴല്ല, ചിലപ്പോൾ ഡേറ്റ് ചിലപ്പോൾ
ഡേറ്റ് 12-ാം തീയതിയാ.
അമ്മ ഇതൊന്ന് പൊക്കിയമ്മ.
ഡേറ്റ് 12-ാം തീയതിയാ.
അമ്മ
നോക്കി എടുക്കട്ടോ. വെറുതെ അങ്ങനെ പൊക്കാന.
12-ാം തീയതിയാണോ കറക്റ്റ് ആയിട്ട്?
21.
ഇവിടെ പോയി നിക്ക്.
ദേ ഒരാള് കേക്ക് മുറിക്കാൻ നിൽക്കാണ് ഇവിടെ.
കേക്കിന്റെ കത്തിയിട്ട്
അച്ഛാ ഒരാളിവിടെ കൊറേ നേരം ഇട്ടിക്കണ്. ആദ്യം അപ്പം മുറിക്കട്ടെ.
Happy birthday to you. അയ്യോ, അതൊക്കെ എടുത്തോളൂ.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
മുറിക്കട്ടെ? ഒരു മിനിറ്റ്. ആ, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. മുറിക്കട്ടെ?
അല്ല മുത്തേ വാടി ഇവിടെ നില്ലേ.
അവള് കുറച്ചേരം സിനിമ കണ്ടൊന്ന് കരയട്ടെ.
ഇത് വൈ,
മുത്തിന് മാത്രമേ ഇവിടെ birthday പാട്ടറിയുള്ളൂ.
എന്തിനാ
ഇവിടെ വൈ. പിന്നെ അച്ഛനെ ബർത്ത്ഡേക്ക് ഞങ്ങൾ
ഞാനെന്തോ ഇവിടെ വെച്ചിട്ട് ഞാൻ വല്ല ഡയലോഗ് അടിക്കണ്ടേ?
ഡയലോഗ് ഒന്ന് പറയാം.
ഡയലോഗ് അടിക്കണ്ട ചേട്ടൻ. സ്റ്റഡിയായിട്ട് നിന്നു.
അതാ മൈക്ക് മാറിയിട്ട്
ശരിയായിട്ട് നില്ല.
ശരിയായിട്ട് കിടക്കാനവള്.
രാജീവ് രാജീവ്
ആ, വയറ് കൊണ്ട് കേക്ക് താഴെ പോകരുത്. വയറ് കൊണ്ട് കേക്ക് താഴെ പോകരുത്.
Happy birthday to you.
diet ചെയ്ത് ഡയറ്റ് ചെയ്ത് വേറെ
വയറൊക്കെ കുറഞ്ഞു വേണ്ടി വരുമ്പോ.
Happy birthday to you.
Happy birthday to you,
നല്ലോണം മുറിച്ചോ, വലിയ പീസായാലും ഞങ്ങൾക്ക് കുഴപ്പമില്ല കേട്ടോ.
happy birthday. ആ എടുത്തോ അതിൽ നിന്ന്. വായി വെച്ചോട്. ഇനി ആദ്യം ഇച്ചിരി എടുത്ത് അപ്പടെ വായി വെച്ചോട്.
എല്ലാവർക്കും മാറി മുറിക്കട്ടെ.
വേണ്ട വേണ്ട.
അപ്പയുടെ വായി വെക്കാൻ പറ്റില്ല.
പൂവള്ള പൂവുള്ള കഷ്ണം മുറിക്കുക.
എന്താ പൂവുള്ള കഷ്ണം കഴിക്കാൻ പാടില്ലെന്നാ?
കയക്കാൻ പാടില്ലെന്ന് പറഞ്ഞപ്പോഴേക്കും അമ്മ
നീയല്ലേ പറഞ്ഞ?
അല്ല അത് കുഴപ്പമില്ല, ഇച്ചിരി കഴിച്ചോട്ടെ, അത് അറിയാണ്ട് കഴിച്ചു പോയതാണ്.
പൂവുള്ള കഷ്ണം വെക്കണോ?
ഓ അത് അച്ഛൻ തന്നെ മുറിക്കട്ടെ പറയാ.
കുഴപ്പമില്ല.
നിക്ക് നിക്ക് നിക്ക്, പൂവുള്ള സ്ഥലം തൊട്ട് മുറിച്ചാൽ മതി. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
അതെന്താണ് അങ്ങനെ?
മതിയാ?
ഏ
ആ മുറിച്ചോ മുറിച്ചോ,
അതങ്ങോട്ട് തോട്ട് തിരുവില്ലേ?
എല്ലാരും മുറി. അത് മൊത്തം പൂ മുറിയച്ചാ.
അതെന്തിനാടി?
എന്തോ തടല,
കടലേ
കടലേ
എന്തോ ഒരു കട്ടിങ് അല്ലേ? ഇവിടെ എന്തോ സാധനം ഇരിപ്പുണ്ടെന്നോ?
എന്ത് സാധനം?
മുറിച്ചു നോക്കും മാമ, അപ്പൊ അറിയാലോ.
ഇതുണ്ട്.
അച്ഛാ മുറിച്ചെടുക്കച്ചാ.
മുറിച്ചെടുക്ക്.
എന്താന്നറിയാനായിട്ട് എല്ലാവർക്കും ഒരു ക്യൂരിയോസിറ്റി.
എനിക്ക് തന്നില്ല കേക്ക്.
ഭാര്യക്ക് കൊടുക്കച്ചാ. രാജി
ആനവായി അമ്പഴങ്ങ.
Thanks.
അതെട് അതെട്.
എന്താ ഇതെന്താ?
വീട്ടിൽ പോണം.
കണ്ണാ വെള്ളം നോക്കിയടാ.
വെള്ളം.
സർപ്രൈസ്.
സർപ്രൈസ്.
സർപ്രൈസ്. അമ്മ
എനിക്ക് നേരത്തെ അറിയായിരുന്നു.
ആ
അമ്മയടുത്ത് സിൽവർ മോതിരം എന്ന് പറഞ്ഞിട്ട്
അറിയാണ്ടൊന്ന് പറഞ്ഞു വിചാരിക്കുന്നു. എന്നിട്ടേച്ചാ
ഇട്. ആ കറക്റ്റ്.
കറക്റ്റ്.
Thank you. ഒരു സ്പെഷ്യലി കേക്ക് കൊടുക്കട്ടെന്നാ.
അത് നേരെ എടുക്ക് ചേട്ടാ, കൈ കൊണ്ട് നേരെ എടുത്തേ. എന്തായി കാണിക്കണം?
എന്റെ കൊച്ചു വായും പൊളിച്ചിരിക്കണം അതിന്റെ.
അയ്യോ, ഏ വാ വാ വാ.
ഇത് അവനും കൊടുക്ക്, അവന് കൊടുക്ക് ചേട്ടാ.
എനിക്ക് വേണ്ട.
വേണ്ട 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 വേണ്ട.
വാടാ.
അമ്മക്ക് ബോധമില്ലേ അമ്മ?
അവൻ മലക്കോ മാലയിട്ടൊക്കെയാണ് മൊട്ടയില്ലേ?
ആ നേരാണ്.
എന്നിട്ട് അച്ഛന്റെ
അച്ഛന് കൊടുക്കല്ല.
ആ അറിയാണ്ട് ഇരുന്നതല്ലേ, കുഴപ്പമില്ല.
കുണ്ണാക്കിലായിട്ട്
അത്
മുത്ര മുത്ര കൊടു, മുത്ര പാത്രത്തിൽ വെച്ചോളൂ.
അതിനി മുറുക്കി.
അതിനി മുറിച്ചോല്ല.
ഇനിയിപ്പോൾ എൻ്റെ കൈ ചീത്തയായി.
അവന് കൊണ്ട് അവന് ഇച്ചിരി കൊടുക്കേ.
ദേ എന്റെ അമ്മ കൊണ്ട കൊടുക്കട്ടെ. ദൈവമേ, അതവിടെ
ഏ മീശ, ഞാൻ പിന്നെ തിന്നാൻ പോകും.
പയ്യെ വിട്, പയ്യെ ഇച്ചിരി ഇട്. മതി. എന്തോരം വേണമെന്ന് പറ.
ഇനി വേണ
കാലിലൊന്നും പിടിക്കല്ലേ.
കാലൊക്കെ ചമ്മളം കൂട്ടിയിരുന്നാ മതി.
കഴിക്കല്ലാരും. സാമ്പാർ കൊണ്ടോട്ടെ.
ഇനി കഴിച്ചിട്ട് കാണാം. അമ്മ ക്യാമറയിലായിട്ട് നോക്കി നിൽക്കുക, ഇതൊന്ന് ഓഫാക്കിയായിരുന്നെങ്കിൽ കഴിക്കാമെന്ന് പറഞ്ഞിട്ട് നിൽക്കാം. അച്ഛാ മോതിരം എങ്ങനെയുണ്ട് അച്ഛാ? അവിടെ. അപ്പോൾ ഗായ്സ് പരിപാടിയൊക്കെ കഴിഞ്ഞ് എന്താ ഫുഡൊക്കെ കഴിച്ച് അവരെല്ലാവരും വീട്ടിൽ പോയി. ഇനി എനിക്ക് കുറച്ച് അവിടെ ഇട്ട് കുറച്ച് സ്റ്റിച്ച് ചെയ്യാനുണ്ട്. പിന്നെ ഇന്ന് വൈകുന്നേരം ഒന്ന് അമ്പലത്തിൽ പോകണം. ഞങ്ങളുടെ ഇവിടെ കുറച്ച് ദൂരത്തായിട്ട് തൈക്കാട്ടുശ്ശേരി എന്ന് പറഞ്ഞിട്ട് അമ്പലമുണ്ട്. അപ്പോൾ അവിടെ പോകണം. അപ്പം ഞാനൊരു പുതിയ മെറ്റീരിയൽ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ആദ്യം സ്റ്റിച്ച് ചെയ്തിട്ട് അതിടാമെന്നാണ് ഓർത്തിട്ടുള്ളത്. അപ്പോൾ ഞാൻ പറ്റുമെങ്കിൽ ഇന്ന് തന്നെ തയ്ച്ച് ചിലപ്പോൾ ഞാൻ അതിട്ടുണ്ടാവും. നാളെ ഒരു ഇൻ്റർവ്യൂ ഉണ്ട്. അപ്പോൾ ഞാൻ അവിടെ പോകണം. അപ്പോൾ ഇത് എനിക്കറിയത്തില്ല, എനിക്ക് വ്ളോഗൊന്നും എടുക്കാൻ അറിയാൻ പറ്റാത്തതുകൊണ്ട് എങ്ങനെയൊക്കെ എടുത്തിട്ടുണ്ട്. എന്തായാലും ഞാൻ ഇതിടും ഗൈസ്, ഉറപ്പായിട്ടും ഇതിടും. ഞാൻ ഇതിന് മുമ്പത്തെ ഒരു video ഞാൻ ഇതുവരെ vlog ഇട്ടിട്ടേ ഇല്ല. കുറേ ഞാൻ എടുത്തിട്ടുണ്ട്, പക്ഷെ അതൊന്നും ഇട്ടിട്ടില്ല. പക്ഷേ ഇത് ഞാനിടും. അപ്പം ഇന്നത്തെ video ഇത്രേ ഉള്ളൂ. എനിക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ പറയണം. അച്ഛൻ എന്തായാലും സന്തോഷമായി തോന്നണം. ഇവിടെ ഇങ്ങനെ വലിയ വലിയ ഇതായിട്ടൊന്നും കാണിക്കാറില്ലാരും, അതുകൊണ്ട് അധികമൊന്നും ഉണ്ടാവത്തില്ല ഇതിനകത്ത്. എനിക്കാണെങ്കിലും ഇതെങ്ങനെ കൊടുക്കണമെന്നെങ്ങനെ പ്ലാൻ ചെയ്യാം അങ്ങനെ എനിക്കറിയത്തുമില്ല. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ. ബൈ.